അൻപത്തിയഞ്ചാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ നടന്ന ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളുടെ ലളിതഗാന മത്സര ഫലമാണ് അട്ടിമറിക്കപ്പെട്ടത്. വിധികർത്താക്കൾ അറിയിച്ച ഫലത്തിൽ നിന്നും തികച്ചും വിഭിന്നമായ ഫലമാണ് ഇന്റർനെറ്റിൽ പ്രസിദ്ധീകരിച്ചത്.
റിസൾട്ട് പറഞ്ഞപ്പോൾ എനിക്കടക്കം പത്തോളം കണ്ടസ്റ്റൻസിന് എ ഗ്രേഡായിരുന്നു അവർ പറഞ്ഞത്. ഒരു സി ഗ്രേഡും അഞ്ചോളം ബി ഗ്രേഡും. യഥാർത്ഥ റിസൾട്ട് പൊസിഷൻ എത്രയാണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് നെറ്റിൽ റിസൾട്ട് സെർച്ച് ചെയ്തപ്പോഴാണ് തേർഡ് തേർഡ് മുതൽ പിന്നീട് അങ്ങോട്ട് എല്ലാവർക്കും ബി ഗ്രേഡാണ് കണ്ടത്.
അറുപത് ശതമാനത്തിൽ കൂടുതൽ മാർക്കുള്ള മത്സരാർത്ഥികൾക്ക് വേദിയിൽ എ ഗ്രേഡാണ് പ്രഖ്യാപിച്ചത്. പിന്നീട് ഇന്റർനെറ്റിൽ ഫലം പ്രസിദ്ധീകരിച്ചപ്പോൾ എ ഗ്രേഡ് എന്നത് ബി ഗ്രേഡും സി ഗ്രേഡുമായി മാറി.
വിധികർത്താക്കൾ സ്റ്റേജിൽ പ്രഖ്യാപിച്ചതിന് തികച്ചും വിരുദ്ധമായ രണ്ട് പേർക്ക് മാത്രം എ ഗ്രേഡ്, മറ്റെല്ലാ കുട്ടികളെയും തരം താഴ്ത്തി ബിയിലേക്കും സിയിലേക്കും തരം താഴ്ത്തിക്കൊണ്ടുള്ള ഒരു വിധി നിർണയമാണ് സംഭവിച്ചിട്ടുള്ളത്. അതിൽ തന്നെ ഒന്നും രണ്ടും സ്ഥാനക്കാർ മറ്റു ജില്ലകളിൽ നിന്ന് അപ്പീലിലൂടെ വന്നവരാണ് എന്നതും ശ്രദ്ധേയമാണ്.
ഫലത്തിൽ പാകപ്പിഴകൾ സംഭവിച്ചാൽ നിശ്ചിത സമയത്തിനുള്ളിൽ അപ്പീൽ നൽകണം. എന്നാൽ പലരും ഇന്റർനെറ്റിൽ വന്ന ഫലപ്രഖ്യാപനം അറിയാൻ വൈകിയതിനാൽ അപ്പീലിനു പോലും പോകാൻ കഴിയാത്ത അവസ്ഥയിലാണ്. Ramyasree Radhakrishnan, team reporter.